അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ആക്കപ്പ. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ എന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുക. ഇത്താ, ഇത്താക്ക് സുഖമാണോ? ഇത്ത എന്ത് ചെയ്യുന്നു? ഇത്താന്റെ യൂട്യൂബ് ചാനൽ എങ്ങനെ പോകുന്നു? ഇത്താക്ക് എത്ര മക്കളുണ്ട്? ആൺമക്കളാണോ പെൺമക്കളാണോ? പിന്നെ ഹസ്ബൻഡ് എവിടെയാണോ? അങ്ങനെയൊക്കെ ചോദിക്കപ്പാ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോഴല്ലേ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് തോന്നാ. അനക്ക് ഡെയിലി വീഡിയോ കൊടുക്കാൻ വേണ്ടിയിട്ടെല്ലാം തോന്നുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, എന്റെ ഒടുക്കത്തെ മടി ഗൈസ്, ഒടുക്കത്തെ മടി. എന്താ ചെയ്യുക? പിന്നില്ലേ, പിന്നെന്താ, ഇനി എന്തെല്ലാം നിങ്ങൾ എന്റെ വായിന്ന് കേൾക്കാൻ പോകുന്നുണ്ട് ഗൈസ്. റബ്ബല്ലാലമീനെ തമ്പുരാൻ, ഈ പെണ്ണ് എന്താ ഇങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അല്ലേ? ഞാനിങ്ങനെയാണ് ഗൈസ്, ഇങ്ങനെയാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് നമ്മളെ കലാപരിപാടികളൊക്കെ ഇട്ടിടങ്ങി ഗൈസ്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ ദിവസം കൊണ്ടുപോകുന്നത് അല്ലേ? നിങ്ങളും എങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അനക്കാണെങ്കിൽ റബ്ബല്ലാലമീനെ തമ്പുരാനെ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. ഇപ്പോൾ തണുപ്പല്ലേ, അതുകൊണ്ടില്ലേ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും കടന്നു പോകും. അതാണ് എന്റെ ഒടുക്കത്തെ മടി. എന്റെ പൊന്നേ, എന്തോ ഒരു കഷ്ടമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് സ്കൂളിലെല്ലാം പോകാനുള്ളത് കൊണ്ട് നമുക്കങ്ങനെ കൂടുതൽ കിടന്നുറങ്ങാൻ പറ്റില്ല, അത് വേറെ കാര്യം. വേഗം എണീച്ചിട്ട് നമുക്ക് കിച്ചണിലേക്ക് പോകണം അല്ലേ. പിന്നെ ബെഡ്റൂം ഒരുക്കി കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും കിച്ചണിലേക്ക് പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ബെഡ്റൂം നമുക്കെപ്പം ഇങ്ങനെ നീറ്റായിട്ട് കാണണം, എന്നാലേ നമുക്ക് പിന്നെ ഇങ്ങോട്ടേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് തോന്നും. അല്ലെങ്കിൽ ബെഡ്റൂം ഇങ്ങനെ അലങ്കോലമായിട്ട് കാണുമ്പോൾ നമുക്ക് എന്തോ പോലെ ഉണ്ടാവില്ലേ റബ്ബേ, എന്തോ പോലെ ഉണ്ടാവും. സത്യം പറയാലോ, കാണുമ്പോൾ തന്നെ എനിക്കങ്ങ് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് രാവിലെ തന്നെ ആ ഒരു പണി തീർക്കും. എന്നാലേ നമുക്ക് എന്റെ പോട്ടെ ബെഡ്റൂം കാണുമ്പോൾ പിന്നെ നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട് തോന്നണമെങ്കിൽ എന്താണ് വേണ്ടത്? നല്ല വൃത്തിയായിരിക്കണം ഗൈസ്. അങ്ങനെയാണ്. അങ്ങനെ എന്റെ ഇതേ അടുത്ത പരിപാടി കിച്ചണിലേക്ക് വന്നിട്ട് ഇതാ പഴം വാട്ടുന്നുണ്ട്. കിച്ചണിൽ വന്നാലല്ലേ നമുക്ക് വല്ലതും കഴിക്കാനൊക്കെ കിട്ടും. അല്ല പിന്നെ അങ്ങനെ രാവിലെ തന്നെ എണീറ്റിട്ട് പഴം വാട്ടുന്നത്. ഇന്ന് പിന്നെ സ്കൂളില്ല കേട്ടാ. ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ടാക്കുന്നത് സാറ്റർഡേ ആണ്. അപ്പോൾ മോക്ക് മദ്രസിൽ പോകാനുണ്ട് ഗൈസ്. അതുകൊണ്ട് രാവിലെ തന്നെ പഴം ഇങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട്. ഒരാൾ പിന്നെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഒരു മോള്. അത് പിന്നെ എന്തായാലും ഒരു 12 മണിയെല്ലാം ആവും എണീക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെന്താ, ഇനി എന്തെല്ലാം വിശേഷങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നുണ്ട്. അങ്ങനെ ചായകുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നത് മേലിലാണ്. മേലിൽ പിന്നെ അടിച്ചു വാരാനേ ഉണ്ടാകും, റൂമൊന്നും പിന്നെ അങ്ങനെ അലാക്കാവില്ല. കാരണം നമ്മളിവിടെ അങ്ങനെ കിടക്കാറൊന്നുമില്ലല്ലോ ഗൈസ്. താഴത്തെ റൂമിലാണ് കിടക്കുകയൊക്കെ ചെയ്യുക. കിടക്കുന്നുണ്ടെങ്കിലല്ലേ ബെഡ്ഷീറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തനെയും താഴെയും മേലൊക്കെ ഉണ്ടാക്കും. അതൊന്നുമില്ല. അതൊക്കെ പിന്നെ എന്താ പറയുക, എന്റെ മോള് പിരിച്ച് വെക്കും. ഈ പിന്നെ റൂം വൃത്തികേടായിട്ട് കാണുമ്പില്ലേ, സത്യം പറയാലോ, നമ്മളെ ബോധം പോവും. അതുകൊണ്ട് ഞാനെന്താ ചെയ്യുക, മക്കളോട് പിന്നെ അതേ പറയും, റൂം വൃത്തികേടാക്കി വെക്കാൻ പാടില്ല എന്ന് പറയും. അതുകൊണ്ട് എന്ത് ചെയ്യുക, അവർ നല്ല വൃത്തിയാക്കി വെക്കും. അങ്ങനെ ഇതാ ഇനി അടിച്ച് വാരാനുണ്ട്. തുടക്കൽ പിന്നെ 2 ദിവസം കൂടുമ്പോൾ അങ്ങനെ ഒരിക്കൽ തുടക്കുകയും ചെയ്യുക. ഇന്ന് പിന്നെ നിലം തുടക്കാനൊന്നുമില്ല, അങ്ങനെ കച്ചറയൊന്നും മേലയിൽ കാണുന്നില്ല, കുറച്ച് അടിച്ച് വാരാനേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു കണക്കിന് നല്ലത് എന്താ പറയുക, ചെറിയ വീട് തന്നെയാണ് നല്ലത്. പിന്നെ വീട് വൃത്തിയാക്കുന്ന പറയുന്നത് അതൊരു സംഭവം തന്നെയാണല്ലേ. രാവിലെ തന്നെ ഓരോ പണികളൊക്കെ തീർക്കണം. ആടെയും ഈടെയും എന്താ പറയുക, പൊടികളും മറാലും ഒക്കെ ഉണ്ടാവില്ലേ. പിന്നെ വീടെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ നിന്ന് ആയൊരു വൃത്തിയാക്കൽ വിട്ടുപോയാൽ പിന്നെ അത് പോയത് തന്നെയാണ്, പിന്നെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ എന്താ പറയുക, നന്ന വൃത്തികേടായിട്ടുണ്ടാവും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നത് കിച്ചണിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒറോട്ടിയാണ് ഗൈസ്. ഒറോട്ടി നമുക്ക് ഒറോട്ടില്ലാണ്ട് ശരിയാവില്ല. പിന്നെ രാവിലെ തന്നെ ഒറോട്ടിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കറി പിന്നെ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ച കറിയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാനിതാ, രാവിലെ തന്നെ അല്ല സോറി, പിന്നെ അടിച്ചു വാരലെല്ലാം കഴിഞ്ഞിട്ട് പത്തിലാണ് ഉണ്ടാക്കുന്നത്. പത്തിലെന്നും പറയും, ഒറോട്ടിയെന്നും പറയും, എന്ത് വേണമെങ്കിലും പറയാം. എന്റെ ഒരു കാര്യം റബ്ബേ, തിരക്ക് പിടിച്ചിട്ട് ഓടുകയാണ് ഗായ്സ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ കുട എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടു. അപ്പം ഞാൻ ബസ്സിനാണ് പോകുന്നത്. ഇതാണ് നമ്മളെ ബസ് സ്റ്റോപ്പ് കേട്ടാ ഗായ്സ്. കുറേ ആയി ബസ് സ്റ്റോപ്പൊക്കെ കണ്ടിട്ട്. അതായത് എന്റെ കാറുണ്ടല്ലോ, അത് ഇന്നലെ സർവീസിന് വേണ്ടിയിട്ട് ഞാൻ തോട്ടട കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് പോയിട്ട് എടുക്കാനുണ്ട്. ഇന്നലെ പിന്നെ കുറച്ച് ലേറ്റായി പോയിട്ടു. പിന്നെ ഇന്നലെയൊക്കെ നല്ല മഴയാണ്. ഞാൻ അതുകൊണ്ട് അവരോട് പറഞ്ഞ് ഞാൻ ഇൻഷാ അള്ളാ പിറ്റേന്ന് വന്നിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കാറെടുക്കാൻ വേണ്ടിയിട്ട് പോന്നതാണ് കേട്ടാ. ഇനിയൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇന്നലെ ഷോർട്ടിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, എനക്കൊരു ജോലി കിട്ടിയെന്നൊക്കെ. അല്ലാ, നിങ്ങളൊക്കെ അത് വിശ്വസിച്ച എന്തോ ഒരു മണ്ടന്മാർ റബ്ബേ. ഞാനിവിടെ കാറെടുക്കാൻ വന്നേരം അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ ചുമ്മാ തട്ടി വിട്ടതല്ലേ, എന്തോ ഒരു കഷ്ടറപ്പേ. എന്നിട്ട് കുറേ പേര് ചോദിച്ച് എവിടെയാ ജോലി കിട്ടിയത്, എന്താണ്, എത്ര സാലറി ഉണ്ട് എന്ന്. അല്ലാ, സാലറി പോലും അവർ ചോദിച്ച്. കയറാൻ മുമ്പേ നിങ്ങളെന്താണ് സാലറിയിൽ ചോദിക്കുന്നത്? എന്തോ ഒരു കഷ്ടറപ്പേ, എന്തോ ഒരു ജനങ്ങൾ. ഒരു തമാശ പറയാനും നിങ്ങൾ എന്നെ സമ്മതിക്കൂല എന്ന് വെച്ചാൽ എന്തൊരു കഷ്ടം. എനിക്കിപ്പോൾ തൽക്കാലം ജോലിയൊന്നും വേണ്ട. ഇനി എന്ത് ജോലി? ഈ യൂട്യൂബ് ചാനൽ തന്നെ നമുക്കൊരു ജോലിയാണ്. എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടില്ലേ മക്കളെ. ഇനി എനിക്ക് കഷ്ടപ്പെടാൻ കഴിയില്ല റബ്ബേ, തലപുണ്ണാക്കാൻ കഴിയില്ല. യൂട്യൂബിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ എത്ര തലപുണ്ണാക്കുന്നുണ്ട് ഗൈസ്. എന്തോ ഒരു കഷ്ടം റബ്ബേ. ഞാൻ തമാശ പറഞ്ഞത് ഗൈസ്, നിങ്ങളത് സീരിയസ് ഒന്നായിട്ട് എടുക്കണ്ടേ. സത്യം പറഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകാനൊന്നും ഇഷ്ടമില്ല. എനിക്ക് ജോലി വേണ്ട, എനിക്ക് കയ്യില്ല റബ്ബേ, കയ്യില്ല. അങ്ങനെ എന്ത് ചെയ്തേ, എനിക്ക് അതിലേറ്റവും വലിയൊരു രസമായിട്ട് തോന്നിയത് സാലറി ചോദിച്ചിട്ടാണ്. എൻ്റെ പൊന്നെ, സാലറിയാണ് ഇപ്പം എല്ലാവർക്കും അറിയേണ്ടത്. എന്താ മക്കളെ നിങ്ങളിങ്ങനെ? അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് നെസ്റ്റോയിലേക്കാണ്. നെസ്റ്റോൻ്റെ ആ ഒരു വഴിക്ക് തന്നെയാണ് കാറിൻ്റെ ഷോറൂമിൽ വരുന്നത്. എല്ലാം കൊണ്ടും ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, എന്നാൽ പിന്നെ നെസ്റ്റോയിൽ കയറിയിട്ട് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എനക്കില്ലേ ഇവിടുന്ന് എന്താ പറയുക, ഒരു സാധനം വേറെ തന്നെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അതെന്താണ് വേറൊരു സാധനമൊന്നും. അതൊക്കെയുണ്ട് മക്കളെ, അതൊക്കെയുണ്ട്. അങ്ങനെ എന്ത് ചെയ്തേ, എന്തെല്ലാം എടുത്തേ, കാബേജ് എടുത്ത്, വെണ്ടക്ക എടുത്ത്. എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടതാണ് വെണ്ടക്ക. വെണ്ടക്കൻ്റെ വറവുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അതങ്ങനെ എടുത്ത്. പിന്നെ കൈതച്ചക്ക കണ്ടേരം മോള് പറഞ്ഞ് ഉമ്മ അത് എടുക്ക്, നമുക്ക് ഉപ്പിലിടാമെന്ന് പറഞ്ഞ്. അങ്ങനെ കൈതച്ചക്ക ഞാനിങ്ങനെ തെരഞ്ഞ് പൊറുക്കി എടുക്കുന്നുണ്ട് ഗൈസ്. അതിനിടയ്ക്ക് ഞാൻ ഉള്ളി തക്കാളിയൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഉള്ളി എടുക്കുമ്പോൾ എൻ്റെ മോള് പറഞ്ഞു ഉമ്മ വീഡിയോ എടുക്കണ്ട, ഉമ്മ എൻ്റെ എല്ലാ വീഡിയോസിലും പിന്നെ ഉള്ളി എടുക്കുന്നതാണ് കാണാറെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഉമ്മ ഒന്ന് മാറ്റി പിടിക്കുമെന്ന് പറഞ്ഞ്. എന്താ ചെയ്യുക ഗൈസ്, അതുകൊണ്ട് ഉള്ളി എടുക്കുന്ന വീഡിയോ എന്താ പറയുക തൽക്കാലം ഓഫാക്കി ഇട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനത് വീഡിയോയിൽ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ച് എഡിറ്റ് ചെയ്യുമ്പോൾ. പിന്നെ വേറെന്താ, ഓരോന്നെല്ലാം ഇങ്ങനെ പൊറുക്കി പൊറുക്കി എടുക്കുന്നുണ്ട് ഗൈസ്. എൻ്റെ റബ്ബേ, ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും? കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്കൊക്കെ ജീവിക്കണ്ടേ? എന്തോ ഒരു വിലയാന്ന് റബ്ബേ വെളിച്ചെണ്ണക്ക്, തീ പിടിച്ച വിലയാണ്. എന്നാലും നമുക്ക് എത്ര വിലയായാലും വെളിച്ചെണ്ണ ഇപ്പോൾ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. 400 സംതിങ് ആയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലല്ലേ എല്ലാ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, തൽക്കാലം ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈവനിങ്ങിൽ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സ്, അതിങ്ങനെ ഞാൻ എന്താ പറയുക, കാണുന്നതെല്ലാം എനിക്ക് വേണ്ടി വരും. ഞാൻ എൻ്റെ മോളോട് പറയുന്നത് ഇതെടുക്കുക ഇതെടുക്കുക അതെടുക്കാന്നല്ല. എന്നിട്ട് എൻ്റെ മോള് പറയുന്നത് ഉമ്മാക്ക് പിരാന്താ വട്ടാണോ എന്നെല്ലാം ചോദിക്കുന്നത്. പക്ഷേ ഇല്ലേ നെക്സ്റ്റ് വന്നാലില്ലേ ഇതാണ് ഗൈസ്, നമ്മളെ ഇങ്ങനെ എടുപ്പിക്കും, അതാണ്. എനിക്കില്ലേ ഇത് ഭയങ്കര ഇഷ്ടമായി. ഇത് മറ്റെന്താ അച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. പിന്നെ ഈ ഒരു പാക്കറ്റ് മാത്രമേ ഞാൻ എടുത്ത് വാങ്ങിച്ചിട്ടുള്ളൂ. അതായത് ഒരു പാക്കറ്റേ വാങ്ങിച്ചിട്ടുള്ളൂ ഈ ഒരു അച്ചപ്പത്തിന്റെ. അത് പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിയ പാട്. എന്നിട്ടില്ലേ സത്യം പറയല, എന്നെ അതിലേക്ക് തന്നെ വീണ്ടും കൊതിപ്പിക്കുന്ന കൈസ് തിന്നാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നു, പോയാരം ഒരു 3-4 പാക്കറ്റ് വാങ്ങിച്ചാൽ മതിയേനു എന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് ആ ഒരു ചൂടോടുള്ള. എന്റെ പൊന്നേ, ഇനിയിപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഇപ്പോൾ ആദ്യം നെസ്റ്റോയിലേക്ക് പോകാൻ കഴിയുമോ? എന്താ ചെയ്യുക, ഇവിടെ വന്നാലല്ലേ ഇതാണ് നമുക്ക് പറ്റിയ സ്നാക്സൊക്കെ ഇവിടെ ഉണ്ടാകും, അതും നല്ല ഫ്രഷ്.
അതാ അത്.
അതിലിപ്പുറത്തെ പാൻ പിസ്സ.
കട്ടാക്ക് അതന്നെ ചിക്കൻ പേരേ ഉള്ളൂ തോന്നുന്നു, ചിക്കനൊന്നുമില്ലേ. വ്ളോഗർ തന്നെ. ചെറിയ മറ്റേ ബർഗർ അതാ. നാല് നാല് പീസാക്ക്.
ആ, അതിന്റെ ഇടയ്ക്ക് രണ്ടാളും കൂടി നെസ്റ്റോയിൽ വന്നിട്ടുണ്ട്. അതായത് എന്റെ മൂത്തമ്മന്റെ രണ്ട് മക്കളേനു. അപ്പോൾ അവർ പറഞ്ഞ് അവർ ഇന്ന് എന്റെ വീട്ടിലേക്ക് നിൽക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നേരെ നെസ്റ്റോയിലേക്ക് വന്നോ, നമുക്ക് ഒരുമിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരാണ് കേട്ടോ. അങ്ങനെ അവർ വന്നേരം അവർ പറഞ്ഞു നമുക്കൊന്ന് മാക്സിൽ കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെയെല്ലാം കയറി കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് എന്ന് തന്നെ പറയാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും താഴേക്ക് വന്നിട്ട് നമ്മൾ ബില്ലാക്കി. അങ്ങനെ ഇതാ അങ്ങനെ പുറത്തിറങ്ങി ഗൈസ്.